അപ്പോൾ സെക്ഷുവാലിറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സോജിസിക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പിന്നെ അതിന് മെയിൻ ആയിട്ട് നമ്മൾ അറിയേണ്ടത് ഒരു വ്യക്തിയുടെ ജെൻഡർ റോൾസ് എന്തൊക്കെയാണ്, ആ ലിംഗത്വ പദവികൾ എന്തൊക്കെയാണ് എന്നുള്ളതും അവരുടെ റിലേഷൻഷിപ്പുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും, അതേപോലെ പ്ലഷർ, റിക്രിയേഷൻ, നമ്മുടെ സെക്ഷുവൽ ആയിട്ടുള്ളതും അല്ലാതെയുള്ള റിക്രിയേഷനും റീപ്രൊഡക്ഷനും അടക്കം ഉള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ഉള്ളതാണ് ഒരു സെക്ഷുവാലിറ്റി. അപ്പൊ സോജസിക്സ് ഉണ്ട്, അതിൽ റിലേഷൻഷിപ്സ് വരുന്നുണ്ട്, റീപ്രൊഡക്ഷൻ ഉണ്ട്, റിക്രിയേഷൻ, പ്ലഷർ ആസ്പെക്ട്സുകൾ ഉണ്ട്. അപ്പൊ അതിന് ക്ലിയർ ഒരാളുടെ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത് ആ വ്യക്തി പറയുമ്പോഴാണ് അത് പൂർണ്ണമാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ക്ലിയർ കട്ട് ഡെഫിനിഷൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഇത്രയും ഒരു ഇത്രയും വലിയൊരു ആസ്പെക്റ്റുകൾ ഉള്ളത് കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള പ്രധാന ഘടകങ്ങളെല്ലാം ഇതിലൊന്ന് ആലോചിച്ച് നോക്കുക. ഒരാളുടെ ജെൻഡർ ജെൻഡർ എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് സെക്ഷുവാലിറ്റി ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അയാളുടെ റീ റിലേഷൻഷിപ്സ് എങ്ങനെയാവണം അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് സ്വാധീനിക്കുക എന്നുള്ളത് സെക്ഷുവാലിറ്റിയുടെ കാര്യങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ ഒരാളുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലുള്ള പല ഘടകങ്ങളും സാ സ്വാധീനിക്കുന്നത് ഈ സെക്ഷുവാലിറ്റിയാണ്. അപ്പൊ ഈ സെക്ഷുവാലിറ്റിയെ നമുക്കൊരു ഒരു മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആ മനുഷ്യനെ തന്നെ കൺട്രോൾ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ആസ്പെക്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ലിങ്ക് ടു പവർ ആണ്. പലപ്പോഴും പല ഏജൻസികളും, പല പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, ഒരു രാജ്യമായിക്കോട്ടെ, ഒരു കുടുംബമായിക്കോട്ടെ, ഒരു സമൂഹമായിക്കോട്ടെ, സമൂഹത്തിന്റെ ചെറിയ യൂണിറ്റ് തൊട്ടിട്ട് വലിയ യൂണിറ്റ് വരെ സെക്ഷുവാലിറ്റിയിൽ ഒരു ലിങ്ക് അല്ലെങ്കിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ തന്നെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ സെക്ഷുവാലിറ്റിയെ കൺട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ മനു ആ സമൂഹത്തിനെ തന്നെ കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അപ്പൊ പലപ്പോഴും പല നിയമങ്ങളും മനുഷ്യന്റെ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതുണ്ടാവും. അപ്പൊ ഒരു ഒരു സമൂഹത്തിൽ ഞാനിപ്പോ നിൽക്കുന്ന രാജ്യം എന്ന് പറയുന്നത് മൊണാർക്കിയെ ഫോളോ ചെയ്യുന്നതാണ്. ഇവിടുത്തെ വിവാഹത്തിന്റെ നിയമങ്ങളാവില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ റിലീജിയസിന്റെ നിയമങ്ങളാവില്ല, ഇവിടുത്തെ മറ്റ് നിയമങ്ങളാവില്ല ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നത്. ഇവിടുത്തെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാവില്ല അവിടെ ഫോളോ ചെയ്യുന്നത്. ഇവിടെ വാലിഡ് ആയിരിക്കുന്ന റിലേഷൻഷിപ്പുകളാവില്ല വേറൊരു രാജ്യത്ത്. അത് മൊണാർക്കി നിലനിൽക്കുന്ന, ഡെമോക്രസി നിലനിൽക്കുന്ന രാജ്യത്ത് വേറെയോ, ഓരോ രാജ്യത്തും വെവ്വേറെയോ. അത് നിങ്ങൾക്ക് നമുക്ക് ആലോചിക്കുമ്പോ തന്നെ മനസ്സിലാവും. അപ്പൊ ഈ കാര്യം ക്ലാരിറ്റി ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇല്ല. അപ്പൊ നമുക്ക് ഇനി ചെറിയൊരു ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. കുറച്ച് പേര് ഒന്ന് വീഡിയോ ഓൺ ആക്കുമോ? ഒന്ന് ഒരു അഞ്ചാറ് പേര് വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ എനിക്കൊന്നും കൂടി നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യാം.
കുറച്ച് പേര് വീഡിയോ ഓൺ ആക്കി ഒന്ന് വരും. നമുക്കൊരു ആക്ടിവിറ്റി ചെയ്യാനാണ്. Thank you. കുറച്ച് രണ്ട് മൂന്ന് പേരെയും കൂടി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Great, thank you so much, thank you, thank you. ഇനി നിങ്ങൾ ഒന്ന് എല്ലാവരും വീഡിയോ ഓൺ ആക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ണുകൾ അടച്ച്, നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയവരും കണ്ണുകൾ അടയ്ക്കണം. ഒന്ന് എല്ലാവരും കണ്ണുകൾ അടച്ച് മെല്ലെ ശ്വാസമൊക്കെ ഒന്ന് വിട്ട് റിലാക്സ് ചെയ്ത് ഒന്നിരിക്കുക. മെല്ലെ breathe in, one two three, breathe out. നിങ്ങൾ മെല്ലെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് തന്നെ പോവാണ്. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോ നിങ്ങളുടെ മനസ്സിലേക്ക് മാത്രമാണ്. നിങ്ങളിപ്പോ നിൽക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്താണ്. നിങ്ങളവിടെ ചുറ്റുവട്ടത്ത് ഒരു കുടുംബത്തിനെ കാണുന്നുണ്ട്. അവര് ഈ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള കുടുംബമാണ്. അവിടെ ഒരു കപ്പിളുണ്ട്. അവര് വളരെ സന്തോഷത്തോടെ കഴിയുകയാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട്. അവരും ആ നാലംഗ കുടുംബം വളരെ മനോഹരമായി അവരുടെ ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ നിങ്ങൾ അവരുടെ ചിരികൾ കാണുന്നുണ്ട്, കളികൾ കാണുന്നുണ്ട്. അവർ വളരെ ആസ്വദിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിലൊരാൾ, ഒരു പങ്കാളി അവരുടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുകയും വേറൊരു പങ്കാളി കുടുംബ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാനും വേണ്ടി പോവുകയാണ്. അവരുടെ രണ്ട് മക്കൾ, ഒരാള് ഡാൻസ് പഠിക്കുന്നുണ്ട്, ഒരാള് കരാട്ടെ പഠിക്കുന്നുണ്ട്. ആ മക്കള് വൈകുന്നേരമാണ് കരാട്ടെ പഠിക്കുന്നതിനും ഡാൻസ് പഠിക്കുന്നതിനും പോകുന്നത്. ആ അധ്വാനിക്കാൻ പോകുന്ന, വീട്ടിൽ നിന്ന് അധ്വാനിക്കാൻ പോകുന്ന വ്യക്തി രാത്രി ജോലി കഴിഞ്ഞു വരുമ്പോ അവരുടെ മക്കളെ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് ഡാൻസ് പഠിക്കുന്നിടത്തുനിന്നും കരാട്ടെ പഠിക്കുന്നിടത്തുനിന്നും വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അതിനുശേഷം അവരൊന്നിച്ചിരുന്ന് വളരെ സ്നേഹത്തോടെ അവരുടെ ഭക്ഷണം കഴിച്ച് അന്നത്തെ ദിവസം അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങൾക്ക് മെല്ലെ കണ്ണ് തുറക്കാം. ഈ ഒരു ആക്ടിവിറ്റി ചെയ്തപ്പോ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ശ്രദ്ധിച്ചോ നിങ്ങള്? ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ ആളുടെ ജെൻഡറെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സെക്സിനെ കുറിച്ചിട്ടോ നേരിട്ട് പറഞ്ഞിട്ടില്ല. പങ്കാളി, മക്കൾ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങള് നിങ്ങളെ മനസ്സിലേക്ക് വന്ന കുടുംബത്തിനെ കുറിച്ച് കാൺസെപ്റ്റില് നിങ്ങളെ ഉള്ളില് കുടുംബം എന്ന് പറഞ്ഞപ്പോ എങ്ങനെയാണ് ആ കുടുംബത്തിന്റെ പിക്ചർ എങ്ങനെയാണ് വന്നത്, അവരുടെ നിറം എങ്ങനെയാണ് വന്നത്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? ആ കുടുംബത്തിനെ കുറിച്ചിട്ടുള്ള അവരുടെ രൂപം എങ്ങനെയായിരുന്നു, ഹൈറ്റ് എങ്ങനെയായിരുന്നു, മക്ക അവരുടെ നിറം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യോ? ഇപ്പോഴും എക്കോ ഉണ്ടോ? നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് അവരുടെ രൂപം എങ്ങനെയാണ് തോന്നിയത്? കളർ ആലോചിച്ചില്ല. അച്ഛൻ, അമ്മ, രണ്ട് ഡോട്ടേഴ്സ് എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. ഗ്രേറ്റ്. അതിൽ ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് പറഞ്ഞു. ആരാണ് ജോലിക്ക് പോകുന്നതായിട്ട് നിങ്ങളെ മനസ്സിൽ തോന്നിയത്? മിക്ക ആൾക്കാരും അച്ഛൻ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ, ജോലിക്ക് പോകുന്ന അച്ഛൻ. അപ്പൊ സ്വാഭാവികമായിട്ടും വീട്ടിലിരിക്കുന്നത് ആരാവും? വീട്ടിലത്തെ കട കർത്തവ്യങ്ങൾ ചെയ്യുന്നത് അമ്മ എന്നുള്ള രീതിയിലാവും. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളിൽ ഒരാള് ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. അതാരായിരുന്നു? അതാരായിരുന്നു എന്ന് പറയാമോ? Daughter, son, okay okay. ഒരാള് കരാട്ടെ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാരായിരുന്നു? ഡോട്ടർ എന്ന് വിചാരിച്ച ആൾക്കാർക്ക് ഡോട്ടർ തന്നെയാവും. Okay, son, great. ഇനി നമ്മള് ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് അവരുടെ ജെൻഡർ റോൾസും അവരുടെ സൊസൈറ്റിയിലുള്ള വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരിക. അതായത് നമ്മൾ ഞാനിനി ഒന്നുകൂടി നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ആദ്യത്തെ ആളുടെ ജോലി എന്ന് പറയുന്നത് ഒരു അവരൊരു സവർണ കുടുംബത്തില് അധ്യാപകനായിട്ട് ജോലിക്ക് പോയി രാത്രി പത്ത് മണിക്ക് അവരുടെ മക്കളേറ്റ് വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സമൂഹത്തെ അവരെങ്ങനെയാവും കാണുന്നുണ്ടാവുക? സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ എത്രത്തോളം ഉണ്ടാവും? അറ്റ് the same time ഇതേപോലെ ഈ കുടുംബത്തെ പോലെ തന്നെ വേറൊരു കുടുംബം ഉണ്ടെന്ന് കരുതുക, ഇതേ സന്തോഷത്തോടെ പോവുക. അവിടെ ജോലിക്ക് പോകുന്നത് അവരുടെ വീട്ടിലുള്ള സ്ത്രീ പങ്കാളിയാണ്. അവര് പോകുന്ന ജോലി എന്ന് പറയുന്നത് ഉദാഹരണത്തിന് ഒരു മസാജ് സെന്ററിൽ സ്പാ നടത്തുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവര് അവരുടെ മക്കളെ പത്ത് മണിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ അവർക്ക് സമൂഹത്തിൽ നിന്നുള്ള ഈ അധ്യാപകനായിട്ട് ഇരിക്കുന്ന വ്യക്തിയെ നിന്നും ഇതേപോലെ ബ്യൂട്ടീഷ്യനായിട്ടിരിക്കുന്ന ഇവർക്കൊന്നും കിട്ടുന്ന സോഷ്യൽ ആക്സെപ്റ്റൻസ് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ എങ്ങനെയോ? ആർക്കെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പൊ ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാവും രണ്ട് ഫാമിലിന്റെയും ഒരവസ്ഥ? അവര് അവരുടെ കുടുംബം എന്നുള്ള രീതിയിൽ അവരുടെ സന്തോഷം എങ്ങനെയാണ്? ഒരേപോലെയാണ്. അവർക്ക് അവര് അടിപൊളിയായിട്ടാണ് ജീവിച്ചു പോകുന്നത്. പക്ഷെ രണ്ടും രണ്ട് സാഹചര്യങ്ങളുണ്ട്. ജോലിയിലും അവരുടെ ജെൻഡർ റോൾസിനും കുറച്ച് വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് സൊസൈറ്റി അവരെ കാണുന്നതിൽ ഇമ്പാക്ട് ചെയ്യുന്നത് ഒന്ന് പറയാമോ? ആർക്കെങ്കിലും മൈക്ക് ഓൺ ആക്കിയിട്ട് ഇപ്പൊ കുറച്ച് പേര് സ്ക്രീനിലുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം ഒന്ന് വെന്റിലേറ്റ് ചെയ്യാവോ?
അധ്യാപകനായ അച്ഛൻ പോയിട്ട് വരുമ്പം അയ്യോ ഇന്ന് സ്കൂളിൽ എന്തെങ്കിലും തിരക്കായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കും പത്ത് മണിയായത് എന്നായിരിക്കും ചിന്തിക്കുക. ഒരു സ്പായിലെ മസ്യൂസ് ആയിട്ടുള്ള ഒരു ലേഡി പത്ത് മണിക്ക് കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വന്നാൽ എവിടെ പോയി കിടക്കുമായിരുന്നു എന്ന് ആർക്കറിയാം, രാത്രിയാവുമ്പോഴാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ വരുന്നേ എന്നുള്ളതായിരിക്കും ആയിരിക്കാം ചിന്തിക്കുന്നത്.
ചോദിക്കുന്നത്. അത് ഡിപ്പെൻഡ് സൊസൈറ്റി എവിടെയാണ് നിൽക്കുന്നത് അനുസരിച്ചിട്ട്. പക്ഷെ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയോ. ഇനി ഇതിലേക്ക് ഒന്നും കൂടി നമ്മൾ ഈ ഒരു സർക്കിളിൽ നിന്ന് പുറത്തേക്ക് ഒന്നുകൂടി ചിന്തിക്കുക. ആ കപ്പിൾ എന്ന് പറയുന്നത് ഒരാള് ഒരു ഭിന്ന ഒരു പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്. അതായത് ഇപ്പൊ പറയുന്നു ആ സ്ത്രീ ആയിട്ടുള്ള വ്യക്തി ജോലിക്ക് പോകുന്നുണ്ട്, അവരുടെ പങ്കാളി എന്ന് പറയുന്നത് ഒന്നും കൂടി പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി കണ്ണ് കാണാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സമൂഹത്തിന്റെ ചോദ്യങ്ങൾ എണ്ണം കൂടുന്നതുണ്ടാവും. അതേപോലെ തന്നെ അവര് ലീഗലായിട്ട് ഇനിയിപ്പോ അധ്യാപകൻ തന്നെയാണ് ജോലിക്ക് പോകുന്നതെന്ന് വെക്കുക, അവര് കുടുംബത്തിൽ അവര് ലീഗലി മാരീഡ് അല്ല, അവര് ലിവിങ് ടുഗദർ ആണ്. അവരുടെ സാഹചര്യം എങ്ങനെയാവും? അതിലൊന്നും കൂടിയും വേറൊരു വ്യത്യാസം, വേറൊരു സാഹചര്യം വെച്ച് നോക്കിയാലോ, അവര് രണ്ട് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഫാമിലിയാണ്, കപ്പിൾസ് ആണ്. അവരുടെ പ്രീവിയസ് മാരേജിലുള്ള കുട്ടികളാണ് അവരോടൊപ്പം കഴിയുന്നത്. അങ്ങനെ ഇത് വരുമ്പോ അവരുടെ സോഷ്യൽ അക്സെപ്റ്റൻസ് എങ്ങനെയായിരിക്കും? ഇവരുടെ ഉള്ളിലുള്ള സ്നേഹവും അവരുടെ കുടുംബത്തിലുള്ള സ്നേഹവും മക്കൾ തമ്മിലുള്ള അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഇന്ററാക്ഷനിലൊന്നും വ്യത്യാസമില്ല. പക്ഷെ സൊസൈറ്റി കാണുന്നതിൽ കാതലുള്ള ആയിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലേ? ഉണ്ടോ ഇല്ലേ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ? ഈ പറഞ്ഞ ചാറ്റ് ബോക്സ് ഉപയോഗിക്കാതെ.
അപ്പം നമ്മൾ ഈ പറയുന്ന കാര്യം തന്നെ, അപ്പൊ നമ്മുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങൾ തന്നെ നമ്മൾ റിഫ്ലക്ട് ചെയ്യുമ്പോൾ, നമ്മൾ ഇന്റേണൽ ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ ചില കാര്യങ്ങളിൽ അറിയാതെ ചില ബയാസുകൾ, മുൻവിധികൾ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളൊരു കുടുംബം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പോയത്. ബാക്കി ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണാത്തതും നമ്മൾ അനുഭവിക്കാത്തതും ആയതുകൊണ്ട് തന്നെ നമ്മൾ പലതും കാണുന്നില്ല. പിന്നെ പലരും അനുഭവിക്കുന്നത് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഒന്നും കൂടി ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞ് അതിനൊന്നും കൂടി ജെൻഡറും അവരുടെ അവസ്ഥകളും ഒന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ആ ഒരു ചാംഡ് സർക്കിളിന്റെ ഉള്ളിലല്ലാത്ത വ്യക്തികളെ നമ്മുടെ സമൂഹം എങ്ങനെയാണ് ചിലപ്പോൾ കാണുക, അതിനുള്ള പോസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇപ്പോ ഏകദേശം ഒന്ന് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ലിങ്ക് ടു പവർ ആണ്. നമ്മുടെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള കാതലായിട്ടുള്ള ഒരു ഘടകമാണ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് ഇത്രയും ഡയമെൻഷൻസ് ഉണ്ട്. അതിന് ബയോളജിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട് വരുന്നുണ്ട്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള, പൊളിറ്റിക്കൽ ആയിട്ടുള്ള, ലീഗൽ ആയിട്ടുള്ള, അത്രയും ഡയമെൻഷൻസ് ഓഫ് സെക്ഷുവാലിറ്റി നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഇത്രയും സ്വാധീനിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നമുക്ക് കിട്ടുന്ന അറിവുകൾ എന്ന് പറയുന്നത് തന്നെ വളരെ തുച്ഛമാണ്. നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ, നമുക്ക് ഇത്തരത്തിലുള്ള ജീവിതത്തിലുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെ, ഞാൻ അതാണ് ഫസ്റ്റ് നമ്മളൊരു ആക്ടിവിറ്റി തന്നത്, നമ്മൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് നേരിട്ട് കിടക്കുന്ന കാര്യമാണ്. പഠിക്കാൻ അവസരം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാണുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ടും നമ്മൾ വിശ്വാസങ്ങൾ വെച്ചിട്ടുമാണ് പലപ്പോഴും കൾച്ചറൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ സെക്ഷുവാലിറ്റിനെ മനസ്സിലാക്കുന്നത്. അപ്പൊ പലപ്പോഴും എവിഡൻസ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാതെ നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ വിശ്വാസങ്ങൾക്കും മേലെ ഇത് പഠിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ യാഥാർത്ഥ്യമാവണമെന്നില്ല. അപ്പൊ അതിനുള്ളൊരു അവസരം നമ്മൾ എപ്പോഴും ഈ ഒരു അൺകോൺഷ്യസ് ബയാസുകൾ നമുക്ക് എപ്പോഴും ഉണ്ടാവാം. ഒരു സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്റർ ആയിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഏത് സമയത്തും ഈ ഞാനിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളും ചിലപ്പോൾ ഞാൻ പോലും അറിയാതെ എന്റെ ബയാസുകളിൽ നിന്ന് ചില ഉത്തരങ്ങളായിട്ടോ ചോദ്യങ്ങളായിട്ടോ വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് അൺലേൺ ചെയ്യാനും പുതുതായിട്ട് പഠിക്കാനുള്ള ഒരു മനസ്ഥിതിയോട് ഇരിക്കണം എന്നുള്ളത് കൊണ്ടും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഈ മുൻപ് പിന്നെ പഠനങ്ങൾ പറയുന്നത് തന്നെ നമ്മളെ ബിലീഫ്, ഉള്ളിലുള്ള ബിലീഫ്, അതിനെ അതിനെ അംഗീകരിക്കുന്ന എവിഡൻസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഓക്കെ പറയും. അതിനെതിരായിട്ടുള്ളൊരു എവിഡൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ പറയാൻ സാധ്യത വളരെ കുറവാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു പഠനം, നേച്ചർ ഹ്യൂമൻ ബിഹേവിയറിലെ പഠനമാണ് പറയുന്നത്.
Found that people are more likely to believe information that confirms their existing belief, even if that information is not supported by evidence. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ ഉള്ളിലുള്ള ബിലീഫിനെ അംഗീകരിക്കുന്ന എവിഡൻസുകൾ വന്നാൽ ഒന്നുകൂടി അത് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിനെതിരെയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയും വളരെ കുറവാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇറങ്ങിയിട്ട് നിങ്ങളുടെ ടി ഒ ടി